സിഎസ്ആർ ഫണ്ടിന്റെ മറവിൽ തിരുവനന്തപുരത്ത് നടന്ന സ്കൂട്ടർ തട്ടിപ്പ് പരാതിയിൽ കേസെടുത്ത് പോലീസ്. ദീപ്തി ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന പേരിലാണ് തട്ടിപ്പ് നടത്തിയത്. 62,000 രൂപയാണ് സ്കൂട്ടറിനായി നൽകിയത്. എന്നാൽ 56,000-ത്തിന്റെ രസീത് മാത്രമാണ് നൽകിയതെന്നും 3 മാസം കഴിഞ്ഞിട്ടും സ്കൂട്ടർ ലഭിച്ചിട്ടില്ലെന്നും പരാതിക്കാർ ആരോപിച്ചു.
സിഎസ്ആർ ഫണ്ടിന്റെ മറവിൽ തിരുവനന്തപുരത്തും പകുതി വിലയിൽ സ്കൂട്ടർ തട്ടിപ്പ് നടന്നതായി കഴിഞ്ഞ ദിവസമാണ് പോത്തൻകോട് പോലീസിന് പരാതി ലഭിച്ചത്. 62,000 രൂപയാണ് സ്കൂട്ടറിനായി ഇവർ നൽകിയത്. എന്നാൽ 56,000-ത്തിന്റെ റെസിപ്റ്റ് ആണ് ലഭിച്ചതെന്നും 3 മാസം കഴിഞ്ഞിട്ടും സ്കൂട്ടർ നൽകിയില്ലെന്നും പരാതിക്കാർ ആരോപിച്ചു.
ഏതിൻ്റെയും പകുതി വില അടച്ചാൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളിങ്ങനെ ചോദിക്കുകയും ചെയ്തു, നിങ്ങളെങ്ങനെ ഈ പകുതി വിലയ്ക്ക് ഇത് കൊടുക്കുന്നത്? അപ്പോഴേ പറഞ്ഞെന്ന് വെച്ചാൽ ഞങ്ങളൊരു ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ കീഴിലാണ്, സിഎസ്ആർ ഫണ്ട് ഉപയോഗിക്കണമെങ്കിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ നടത്തിയാലേ നമുക്ക് ആ ഫണ്ട് വിനിയോഗിക്കാൻ പറ്റൂ. അതിൻ്റെ ഭാഗമായിട്ടാണ് വനിതകൾക്ക് ഇത്തരത്തിലൊരു പദ്ധതി നടപ്പിലാക്കുന്നതെന്ന് പറഞ്ഞു.
ഒരു സ്ത്രീയെ എടുക്കുകയാണെങ്കിൽ അവർ അവരെ കയ്യിലെ പൈസ എന്തോ ഞാൻ വാങ്ങിച്ചതുപോലെയാണ് അവർ ശരിക്ക് കയർത്തൊക്കെയാണ് സംസാരിക്കുന്നത്. അത് വാങ്ങിച്ചെങ്കിൽ വണ്ടി തരും, ഞങ്ങളാരെയും തട്ടിച്ചിട്ടില്ല എന്നും പറഞ്ഞാണ് അവരങ്ങനെയൊക്കെ സംസാരിച്ചിട്ടുണ്ട്.
വാങ്ങിയത് വനിതകൾക്ക് വേണ്ടിയാണ് ഈ ഒരു ഇതെന്ന് പറഞ്ഞാണ് പൈസ അടച്ചത്. 60,000 62,000 രൂപയാണ് ഞങ്ങൾ അടച്ചത്. അത് ഞങ്ങൾക്ക് വാട്സപ്പിൽ ഒരു മെസ്സേജ് പോലെ വന്ന്.
നിലവിൽ പോലീസിന് ലഭിച്ച 13 പരാതിയിലും കേസ് രജിസ്റ്റർ ചെയ്തു. മോഹൻദാസ്, ഗിരിജ എന്നിവരാണ് ദീപ്തി ചാരിറ്റബിൾ സൊസൈറ്റിയുടെ പേരിൽ തട്ടിപ്പ് നടത്തിയത്. ഇരുവരെയും ഇതുവരെ ഫോണിൽ ബന്ധപ്പെടാൻ സാധിച്ചിട്ടില്ല. ഇവർക്കായുള്ള തെരച്ചിലും ശക്തമായി നടക്കുകയാണ്. കൂടുതൽ പേർക്ക് തട്ടിപ്പിൽ പങ്കുണ്ടോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. സിഎസ്ആർ ഫണ്ട് തട്ടിപ്പ് കേസിലെ പ്രതി അനന്തുകൃഷ്ണനുമായി ബന്ധമുള്ളവരാണോ പ്രതികളെന്നും പോലീസ് പരിശോധിക്കും. Kairali News, Thiruvananthapuram.